ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആസിഫ് ജീവൻ രാജുമായി തോണിയിൽ കയറി പോവാണ്. ആ സമയത്ത് തോണിക്കാരൻ അന്തോണിച്ചൻ പറയുന്നുണ്ട്, എൻ്റെ അഭിപ്രായത്തിൽ ഇന്ന് പോവണ്ട എന്നായിരുന്നു, പക്ഷേ നിങ്ങൾക്ക് അത്യാവശ്യം എന്ന് പറഞ്ഞതുകൊണ്ടാണ് ഇന്ന് നല്ല അടിയൊഴുക്കുണ്ട് എന്ന് പറയട്ടോ. അത് കേൾക്കുന്ന സമയത്ത് മോനച്ചൻ്റെ ഭാര്യ പറയണേ, നിങ്ങൾ വെറുതെ കുട്ടികളെ പേടിപ്പിക്കേണ്ട, ഒരു കുഴപ്പവും വരില്ല, പെട്ടെന്ന് പോവാൻ നോക്ക് എന്ന് പറഞ്ഞ് ആസിഫിനെയും ജീവൻ രാജിനെയും പറഞ്ഞു വിടാൻ കേട്ടോ.
നിങ്ങൾ
അങ്ങനെ ജീവൻ രാജ് എല്ലാവരോടും യാത്ര പറഞ്ഞിട്ട് പോവാണ്. ഈ സമയം ഹോസ്പിറ്റലിൽ എത്തുകയാണ് ഇന്ദ്രനും സോനയും. ഹർഷയോടും രവിയോടും സോനയും ഇന്ദ്രന് ചോദിച്ചറിയാണ്, അമ്മയ്ക്ക് എന്താണ് ഉണ്ടായത്, എന്താണ് ഇങ്ങനെ പെട്ടെന്ന് വരാൻ കാരണം എന്നൊക്കെ ചോദിക്കുമ്പോൾ ഹർഷ പറയാണ്, ആൻറ്റി നല്ല റെസ്റ്റ് എടുക്കാതെ ഓടിക്കൊണ്ടിരിക്കുകയായിരുന്നില്ലേ മഞ്ചാടിയുടെയും ജീവൻരാജിൻ്റെയും കല്യാണം നടത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇന്ദ്രൻ പറയണേ, നിങ്ങൾക്കതൊരു ബുദ്ധിമുട്ടായില്ലേ എന്ന് ചോദിക്കുമ്പോൾ എന്ത് ബുദ്ധിമുട്ട്, നിങ്ങൾ വരുന്നത് വരെ കാത്തിരുന്നാലേ ഇങ്ങനെ ആയിരുന്നില്ല ആൻറ്റിയുടെ അവസ്ഥ വരിക. ഇന്ദ്രൻ പറയണേ, എന്താ നിങ്ങൾ ഇവിടേക്ക് കൊണ്ടുവന്നത്, അവിടെ തൊട്ടടുത്ത് തന്നെ ഹോസ്പിറ്റൽ ഉണ്ടായിരുന്നല്ലോ എന്ന് പറയുമ്പോൾ ഹർഷ അങ്ങ് പതറുകയാണ്. അപ്പോൾ രവി പറയാണ്, ഇതെല്ലാം ഹർഷയുടെ തീരുമാനമാണ്, ഹർഷയാണ് എല്ലാ കാര്യങ്ങളും ചെയ്തത്, ഇവിടേക്ക് കൊണ്ടുവന്നതൊക്കെ എന്ന് പറയുമ്പോൾ ഹർഷ പെട്ടെന്ന് പറയാണ്, അത് പിന്നെ ആൻറ്റിക്ക് നല്ല നെഞ്ചുവേദന ഉണ്ടായിരുന്നല്ലോ, അപ്പോൾ ഇവിടെ ആകുമ്പോൾ എനിക്കറിയാവുന്ന ഒരു ഡോക്ടറുണ്ട്, അദ്ദേഹം നോക്കുന്ന എല്ലാ പേഷ്യൻറ്റുകളും രക്ഷപ്പെട്ടിട്ടേ ഉള്ളൂ. ആൻറ്റിക്ക് നെഞ്ചുവേദന കണ്ടപ്പോഴേ എനിക്ക് തോന്നിയിരുന്നു അത് അറ്റാക്ക് ആയിരിക്കുമെന്ന്, അതുകൊണ്ടാണ് ഇവിടേക്ക് വന്നത് എന്ന് പറയട്ടോ. അപ്പോൾ അത് കേൾക്കുന്ന സോന പറയണേ, ഒരുപാട് നന്ദിയുണ്ട്, ഈ അവസ്ഥയിലും ഞങ്ങളുടെ അമ്മയുടെ ജീവൻ രക്ഷിച്ചല്ലോ.
ഇനി ഹർഷജിയെ ഇവിടെ നിർത്തേണ്ട രവിയേട്ടാ, നിങ്ങൾ വീട്ടിലേക്ക് പോയിക്കോളൂ. ഡെലിവറി അടുക്കാൻ നേരത്ത് ഇങ്ങനെ സ്ട്രെയിൻ എടുക്കാനും ഉറക്കൊഴിക്കാനൊന്നും പാടില്ല എന്ന് പറയുമ്പോൾ അതൊന്നും കുഴപ്പമില്ല ഹർഷ, കാരണം എനിക്ക് വേണ്ടി ആൻറ്റി ഏത് സമയത്തും കഷ്ടപ്പെടാൻ ഒരുങ്ങി നിൽക്കുന്നതാണ്, എനിക്ക് വേണ്ടി എപ്പോൾ വേണമെങ്കിലും ആൻറ്റി വരാറുള്ളതാണ്, അതുകൊണ്ട് അതൊന്നും ഒരു കുഴപ്പവുമില്ല എന്ന് പറയണേ. അങ്ങനെ ഇന്ദ്രൻ സോനയോടും ഹർഷയോടും അവിടെ ഇരിക്കാൻ പറയട്ടോ. എന്നിട്ട് രവിയെ മാറ്റി നിർത്തി ഇന്ദ്രൻ ഓരോ കാര്യങ്ങൾ ചോദിച്ചറിയണേ. ഇന്ദ്രൻ ഒരു ചെറിയ സംശയം വന്നതുകൊണ്ട് രവി, അമ്മയ്ക്ക് എന്താണ് സംഭവിച്ചത്?
അല്ല രവി,
അമ്മയ്ക്ക് സാധാരണ ഇങ്ങനെ വരാറുള്ളത് എന്തെങ്കിലും ടെൻഷനൊക്കെ വരുന്ന സമയത്താണ്, ഇതിപ്പോൾ എന്താ ഉണ്ടായത് എന്ന് ചോദിക്കുമ്പോൾ രവി പറയാണ്, ആൻറ്റിക്ക് ടെൻഷൻ കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല, കാരണം ആൻറ്റി നല്ല സന്തോഷത്തിലായിരുന്നു. മഞ്ചാടിയുടെ വിവാഹം നടത്തി കൊടുക്കുന്ന ആ സന്തോഷമായിരുന്നു ആൻറ്റിയുടെ മനസ്സിൽ. അനന്തമാഷിനെയും കുടുംബത്തെയും തകർക്കാൻ പറ്റുന്ന ഒരു അവസരമാണല്ലോ എന്നുള്ള ചിന്തയായിരുന്നു ആൻറ്റിയുടെ മനസ്സിലുണ്ടായത്. ആൻറ്റിക്ക് നല്ല സന്തോഷം മനസ്സിലുള്ളത് കൊണ്ടായിരിക്കും ബി പിയിൽ വേരിയേഷൻ വന്നതായിരിക്കും. അല്ല, ഞാൻ ചോദിക്കാൻ കാരണം ഒരു ലക്ഷ്യം അമ്മയുടെ മനസ്സിലുണ്ടെങ്കിൽ ആന കുത്തിയാലും അമ്മ അതിൽ നിന്നും പിന്മാറില്ല. അമ്മ മഞ്ചാടിയുടെ കല്യാണം നടത്താനിരിക്കുന്ന സമയത്ത് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായത് എനിക്കതങ്ങ് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല എന്ന് പറയട്ടോ. അപ്പോഴൊക്കെ ഹർഷയ്ക്കൊരു ചെറിയ വെപ്രാളമുണ്ട്, ഇവരെങ്ങാനും സംസാരിച്ചിട്ട് കള്ളത്തരമൊക്കെ കണ്ടുപിടിക്കുമോ എന്നുള്ള വെപ്രാളത്തിലാണ് കേട്ടോ ഹർഷ ഇരിക്കുന്നത്. ആ ഇന്ദ്രൻ അത് പറഞ്ഞപ്പോഴാണ് എനിക്ക് ഓർമ്മ വരുന്നത്, സുശീലാൻറ്റിക്ക് ഈ അറ്റാക്ക് വരുന്നതിന് തൊട്ട് മുന്നേ ആയിട്ട് ആരോടോ ഒരു ഫോണിൽ സംസാരിക്കുന്നുണ്ടായിരുന്നു. നല്ല സീരിയസ് ആയിട്ടാണ് സംസാരിച്ചത്. ഇനി അതും ഈ അറ്റാക്കും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ എന്നറിയില്ല. ആരോടാണ് സംസാരിച്ചത് എന്നുള്ളത് രവിക്ക് മനസ്സിലായോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല, എനിക്കറിയില്ല, ഞാനത് ചോദിക്കാനും പോയില്ല, പക്ഷേ ഹർഷയ്ക്ക് അറിയായിരിക്കും. ഫോൺ എവിടെയാണ് അമ്മയുടെ എന്ന് ചോദിക്കുമ്പോൾ അത് ഹർഷയുടെ കയ്യിലുണ്ട്, ഹർഷയുടെ ബാഗിലുണ്ടെന്ന് തോന്നുന്നു, ഞാനത് ചോദിച്ച് വാങ്ങിച്ചു തരാമെന്ന് പറയുമ്പോൾ അത് വേണ്ട, നമ്മളിപ്പോൾ ഫോണിനെ കുറിച്ച് സംസാരിച്ച കാര്യമൊന്നും ഹർഷ അറിയണ്ട, ഒന്നും അറിയാത്ത ഭാവത്തിൽ വേണം ഹർഷയുടെ കയ്യിൽ നിന്നും ആ ഫോൺ വാങ്ങാൻ. എന്നിട്ട് പിന്നെ ആരാണ് വിളിച്ചത് എന്നുള്ളത് ഞാൻ ആ ഫോൺ പരിശോധിച്ച് നോക്കിക്കോളാം, ഹർഷയ്ക്ക് ഒരു സംശയം വരാൻ പാടില്ല. ഇന്ദ്രൻ രവിയെയും ഹർഷയും പറഞ്ഞയച്ച ശേഷം ആ ഫോൺ പരിശോധിക്കുകയാണ് കേട്ടോ. അങ്ങനെ അതിൽ രണ്ട് കോളുകൾ പോയിട്ടുള്ളത് മനസ്സിലാവാണ്.
അങ്ങനെ ഗോകുലിൻ്റെ നമ്പറാണ് ഒന്ന് എന്നുള്ളത് ഇന്ദ്രന് മനസ്സിലാവാൻ കേട്ടോ. ഗോകുലിൻ്റെ നമ്പർ എൻ്റെ ഫോണിൽ സേവ് ആയതുകൊണ്ട് എനിക്കറിയാം, പക്ഷേ മറ്റേ നമ്പർ ഏതാണെന്ന് മനസ്സിലാവുന്നില്ല. എന്തായാലും ആ നമ്പറിലേക്കൊന്ന് വിളിച്ചു നോക്കട്ടെ എന്ന് പറഞ്ഞ് ഇന്ദ്രൻ ഫോൺ എടുത്ത് വിളിക്കുകയാണ്. അപ്പോൾ അത് സ്വിച്ച് ഓഫ് ആണെന്ന് പറയട്ടോ. അങ്ങനെ പിന്നെ ഗോകുലിനോടുമായിട്ട് ഇന്ദ്രൻ വിളിച്ച് സംസാരിക്കുകയാണ്. അപ്പോൾ ഗോകുലിനോട് ചോദിക്കുകയാണ്. ഗോകുലാണെങ്കിലും നല്ല ഉറക്കത്തിലായിരിക്കും. അപ്പോൾ ഇന്ദ്രൻ്റെ കോള് കാണുന്ന സമയത്ത് ഗോകുൽ മനസ്സിൽ ചിന്തിക്കുകയാണ്, എന്തെങ്കിലും പിടുത്തം കിട്ടിയോ ഇവർക്ക്? ഇനി എങ്ങാനും ആൻറ്റി എല്ലാ കാര്യവും പറഞ്ഞിട്ടുണ്ടാവോ ഞാൻ ആൻറ്റിയുമായിട്ട് സംസാരിച്ചത്? എന്തായാലും സംസാരിച്ച് നോക്കാം, അല്ലെങ്കിൽ അത് ഇന്ദ്രന് ഒളിച്ചുകളിയായിട്ട് തോന്നും.
എന്താ ഇന്ദ്ര ഈ സമയത്ത് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഏയ് കുഴപ്പമൊന്നുമില്ല, ഗോകുലെങ്ങാനും അമ്മയ്ക്ക് വിളിച്ചിരുന്നോ എന്ന് ചോദിക്കുമ്പോൾ ആ ഞാൻ വിളിച്ചിരുന്നല്ലോ, അല്ല എന്തെങ്കിലും മുഷിഞ്ഞ് സംസാരിച്ചോ നിങ്ങൾ, എന്തെങ്കിലും വഴക്കിട്ട് സംസാരിച്ചോ എന്ന് ചോദിക്കുമ്പോൾ ഏയ് ഇല്ലല്ലോ, ഞങ്ങൾ നല്ലതുപോലെയാണ് സംസാരിച്ച് ഫോൺ വെച്ചത്, പിന്നെ ആൻറ്റിക്ക് ഗുണമുള്ള കാര്യമാണ് ഞാൻ സംസാരിച്ചത്. എന്താ ഇന്ദ്ര എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ചെറിയൊരു കുഴപ്പമുണ്ട്, ഞാൻ അമ്മയ്ക്കൊരു അറ്റാക്ക് വന്നു, ഇപ്പോൾ ഹോസ്പിറ്റലാണെന്ന് പറയുമ്പോൾ പെട്ടെന്ന് ഗോകുലങ്ങ് പുഞ്ചിരിക്കുകയാണ് കേട്ടോ. ഇതൊക്കെ ആൻറ്റിയുടെ അടവാണെന്നുള്ള ആ ഒരു ചിന്ത മനസ്സിൽ വരികയാണ്. എന്നിട്ട് ഒന്നും അറിയാത്തതുപോലെ അയ്യോ എന്നിട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, ഐ സിയിലാണ് അമ്മ. പിന്നെ നിങ്ങളുമായി സംസാരിച്ച ശേഷം ആ അമ്മ പിന്നെ മറ്റൊരാൾക്ക് കൂടി ഫോൺ വിളിച്ചിട്ടുണ്ട്, അയാളുമായിട്ട് മൂന്ന് മിനിറ്റ് സംസാരിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ അതിലേക്ക് വിളിച്ച് നോക്കുമ്പോൾ ആ ഫോൺ സ്വിച്ച് ഓഫ് ആണെന്ന് പറയട്ടോ. അപ്പോൾ അത് ആസിഫുമായിട്ടായിക്കാരം സുശീല സംസാരിച്ചിട്ടുണ്ടാവുക. ഇനി എല്ലാവരും അറിയാൻ പോകുന്നതേ ഉള്ളൂ. അങ്ങനെ ഗോകുൽ ഇന്ദ്രനോട് കാര്യങ്ങളൊക്കെ പറയണേ, ഞാൻ ആൻറ്റിയുമായി സംസാരിച്ചത് മഞ്ചാടിയുടെ കല്യാണത്തെക്കുറിച്ചാണ്, അത് നടത്തരുത് എന്ന്, അത് നടത്തി കഴിഞ്ഞാൽ അനന്തമാഷിനും കുടുംബത്തിനും അതൊരു നാണക്കേടാണെന്നും അത് നടത്താതിരുന്നാൽ ആൻറ്റിക്കൊരു ഗുണമുള്ള കാര്യമുണ്ട്, ഇന്ദ്രന് ആ ഷോപ്പ് കിട്ടിയിരിക്കും എന്നാണ് ഞാൻ ആൻറ്റിയുമായി സംസാരിച്ചത്. അപ്പോൾ എന്താണ് അമ്മ സംസാരിച്ചത് എന്ന് ഇന്ദ്രൻ ചോദിക്കുമ്പോൾ ആൻറ്റി ഞാൻ കരുതിയത് ഇന്ദ്രന് ഗുണമുള്ള കാര്യമായതുകൊണ്ട് ആൻറ്റി സമ്മതിക്കുമെന്നാണ് കരുതിയത്, പക്ഷേ ആൻറ്റിക്ക് പിള്ളേർക്ക് കൊടുത്ത വാക്ക് തെറ്റിക്കുന്നതിൽ നല്ല വിഷമമുണ്ടായിരുന്നു. പിന്നെ അനന്തമാഷിനോടും അനുപമയോടും നല്ല പകയുമുണ്ടല്ലോ ആൻറ്റിക്ക്. ഇപ്പോൾ മഞ്ചാടിയുടെ കല്യാണം എങ്ങനെ നടത്തുമെന്ന് ചോദിക്കുമ്പോൾ അതിനെക്കുറിച്ചൊന്നും ഇപ്പോൾ ഞങ്ങൾ ചിന്തിക്കുന്നില്ല, അമ്മയുടെ കാര്യം ഓർത്തുള്ള ടെൻഷനിലാണെന്ന് പറയട്ടോ. അപ്പോൾ ഗോകുൽ പറയണേ എന്ത് ആവശ്യമുണ്ടെങ്കിലും എന്നെ എപ്പോൾ വേണമെങ്കിലും വിളിച്ചോളൂ എന്നും പറഞ്ഞ് ഗോകുൽ ഫോൺ വെക്കാൻ കേട്ടോ. അങ്ങനെ ഗോകുൽ മനസ്സിൽ ചിന്തിക്കുകയാണ്, അപ്പോൾ ഇനി മഞ്ചാടിയുടെ വിവാഹം നടക്കില്ല, ആൻറ്റി പറഞ്ഞ വാക്ക് പാലിച്ചു എന്ന് ചിന്തിച്ചുകൊണ്ട് നിൽക്കാണ്ടോ. അപ്പോൾ ഇന്ദ്രന് വീണ്ടും സംശയം വരികയാണ്, അമ്മയ്ക്ക് എന്താണ് സംഭവിച്ചത്, അതെന്തായാലും കണ്ടുപിടിക്കണം, ആരാവും അമ്മയെ വിളിച്ചത്, എങ്ങനെയാവും അമ്മയ്ക്കിപ്പോൾ അറ്റാക്ക് വരാനുള്ള സാധ്യത ഉണ്ടായത്, എന്തായാലും നാളത്തെ മഞ്ചാടിയുടെ വിവാഹം നടക്കുന്നതിനനുസരിച്ചിരിക്കും അതിനുള്ള ഉത്തരം എന്ന് പറയട്ടോ.
വിവാഹ
എന്നിട്ട് ഐസിയുവിനകത്തേക്ക് ഇങ്ങനെ നോക്കുകയാണ് ഇന്ദ്രൻ സുശീലയെ. അപ്പോൾ ഇന്ദ്രന്റെ കണ്ണുകളൊക്കെ നിറഞ്ഞു പോവാണ് സുശീല അങ്ങനെ കിടക്കുന്നത് കാണുമ്പോൾ. ഈ സമയം ആസിഫും ജീവൻ രാജും പോയ തോണി മറിഞ്ഞിട്ടുണ്ടാവും. അങ്ങനെ ആസിഫും ജീവൻ രാജും കായലിലേക്ക് വീണു പോയിട്ടുണ്ടാവും കേട്ടോ. അപ്പോഴത്തേക്കും അന്തോണിച്ചൻ നീന്തി കരക്കടുത്തിട്ടുണ്ടാവും. അപ്പോൾ നാട്ടുകാരൊക്കെ ഓടി വരികയാണ്. എന്നിട്ട് എന്താണ് ഉണ്ടായത് അന്തോണിച്ച എന്ന് ചോദിക്കുമ്പോൾ കായലിനെ ഈ അന്തോണിച്ചനെ തോൽപ്പിക്കാൻ കഴിയില്ലല്ലോ, പക്ഷേ ആ മക്കൾ രണ്ടുപേരും എവിടെ പോയാണാവോ, നിങ്ങൾ എത്രയും പെട്ടെന്ന് പോലീസിനെയും ഫയർഫോഴ്സിനെയും വിളിച്ച് കാര്യം പറയണം, അവരെ രക്ഷപ്പെടുത്താനുള്ള വഴി നോക്ക്. ഈ സമയം മഞ്ചാടിക്ക് ഉറക്കം കിട്ടാതെ പെട്ടെന്ന് അങ്ങ് ഉണരുകയാണ് കേട്ടോ. എന്നിട്ട് മഞ്ചാടി ഒരു ഗ്ലാസ് വെള്ളം എടുത്ത് കുടിക്കുകയാണ്. അപ്പോൾ കുഞ്ഞമ്മയും നല്ല ഉറക്കത്തിലായിരിക്കും. അങ്ങനെ കുഞ്ഞമ്മ പെട്ടെന്ന് മഞ്ചാടി എണീറ്റപ്പം കുഞ്ഞമ്മയും ഉണരുകയാണ് കേട്ടോ. എന്നിട്ട് പറയണേ, മോളെന്താ ഉറങ്ങാത്തത്, സമയമായിട്ടില്ല, മോൾ ഇനി ഉറങ്ങാൻ നോക്ക്, മോളെ ഞാൻ വിളിച്ചോളാം, മോള് സുഖമായിട്ട് ഉറങ്ങിക്കോ, നാളെ ഉറപ്പായി നിങ്ങളുടെ വിവാഹം നടന്നിരിക്കും എന്നൊക്കെ പറയട്ടോ. അങ്ങനെ കുഞ്ഞമ്മ പെട്ടെന്ന് അങ്ങ് മുഖത്ത് മുണ്ടിട്ട് അങ്ങ് ഉറങ്ങിപ്പോവാണ്. അപ്പോൾ മഞ്ചാടിക്ക് വീണ്ടും ഉറക്കം കിട്ടാതെ ഒരു വെപ്രാളം പിടിച്ച് എന്തോ ഒരു ടെൻഷൻ ഉള്ളത് പോലെ എന്ന് മഞ്ചാടി ഇങ്ങനെ മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങി പോവാണ് കേട്ടോ. ഈ സമയം അനന്തമാഷ് നല്ല ഉറക്കത്തിലായിരിക്കും. പെട്ടെന്ന് അനന്തമാഷ് ദുസ്വപ്നം കണ്ട് ഞെട്ടി ഉണരുകയാണ്. അതും മഞ്ചാടി ആത്മഹത്യ ചെയ്യുന്നതായിട്ടാണ് അനന്തമാഷ് സ്വപ്നം കണ്ടിട്ടുണ്ടാവുക. അങ്ങനെ മാഷ് മനസ്സിൽ ചിന്തിക്കുകയാണ്, എന്തായിരിക്കും ഈ നട്ടപ്പാതിരാക്കി ഞാൻ ഇങ്ങനെ ഒരു സ്വപ്നം കണ്ടതും അതും എൻ്റെ മോള് ആത്മഹത്യ ചെയ്യുന്നത്, അത് നാളെ അവളൊരു സുമംഗലി ആവാൻ ഒരുങ്ങുന്ന ഈ സമയത്ത്, അവളുടെ വിവാഹം നടക്കാൻ വേണ്ടി ഒരുങ്ങുന്ന ഈ സമയത്ത് ഞാൻ എന്തുകൊണ്ടാവും ഇങ്ങനെ ഒരു ദുസ്വപ്നം കണ്ടത്? എൻ്റെ മോളോട് ഞാൻ ചെയ്തത് തെറ്റാണോ? എൻ്റെ തീരുമാനം തെറ്റായിരുന്നോ? മാഷ് ലക്ഷ്മിയുടെ ഫോട്ടോയുടെ അവിടെ ചെന്നിട്ട് വിഷമത്തോടു കൂടി സംസാരിക്കുകയാണ്. ഞാൻ മഞ്ചാടി മോളോട് ചെയ്തത് തെറ്റായിപ്പോയോ? മഞ്ചാടി മോളെ കുറിച്ച് ഇങ്ങനെ ഒരു ദുസ്വപ്നം കാണാൻ എൻ്റെ മനസ്സിലെന്താ അങ്ങനെ തോന്നിയത്? മഞ്ചാടി മോൾ എങ്ങാനും ഇനി അച്ഛനെ അവഗണിച്ചു എന്ന് കരുതിയിട്ട് വല്ല അവിവേകവും ചെയ്യുമോ? എൻ്റെ മോളെ എനിക്ക് നഷ്ടപ്പെട്ടുകൂടാ. ഞാൻ അവളുടെ എന്ത് തീരുമാനത്തിനും ഞാൻ ഒപ്പം തന്നെ നിന്നോളും. ഞാൻ എന്താണ് ചെയ്യേണ്ടത് ലക്ഷ്മി? എൻ്റെ മനസ്സിലേക്കൊന്ന് തോന്നിപ്പിച്ചു തായോ എന്നൊക്കെ വിഷമത്തോടു കൂടി മാഷ് ഇങ്ങനെ ചിന്തിക്കാൻ കേട്ടോ. എന്നിട്ട് മാഷ് അനുപമയുടെയും രഘുവിനോടും അമ്പിളിയോടും ഇക്കാര്യം പറയാൻ ഒരുങ്ങാൻ കേട്ടോ. മഞ്ചാടിയുടെയും ജീവൻ രാജിൻ്റെയും വിവാഹം മാഷ് തന്നെ മുൻകൈയെടുത്ത് നടത്താമെന്ന് തീരുമാനിക്കുകയാണ്. എന്നിട്ട് ഇക്കാര്യം അമ്പിളിയോടും രഘുവിനോടും വിനോടും പറയാണ്. അങ്ങനെ അനുപമ രവിക്ക് വിളിക്കുകയാണ് കേട്ടോ. ഈ സമയം മഞ്ചാടിയാണെങ്കിലോ വിഷമിച്ച് പുറത്ത് പോയി ഇങ്ങനെ ഇരിക്കാവും. അപ്പോൾ രവിക്ക് ഫോൺ വിളിച്ചിട്ട് കാര്യം പറയാണ് അനുപമ, അച്ഛൻ തന്നെ ഈ കല്യാണം നടത്തി കൊടുക്കാമെന്ന് തീരുമാനിച്ചിട്ടുണ്ട്. മഞ്ചാടിയുടെ വിവാഹത്തിന് ഞങ്ങളെല്ലാവരും അമ്പലത്തിലേക്ക് വരുമെന്ന് കാര്യം അറിയിക്കുകയാണ് കേട്ടോ. അത് കേൾക്കുമ്പോൾ രവിക്ക് ഒരുപാട് സന്തോഷമാവാണ്. അപ്പോഴത്തേക്കും ഹർഷ അവിടേക്ക് വരികയാണ്. അങ്ങനെ ഹർഷയ്ക്കാണെങ്കിലോ ഇത് കേൾക്കുമ്പോൾ അത്രയ്ക്ക് അങ്ങ് പിടിക്കുന്നില്ല കേട്ടോ. എല്ലാവരും കൂടി ഇപ്പോൾ മഞ്ചാടിയുടെ വിവാഹം നടത്താൻ ഒരുങ്ങുകയാണോ? ഞാനും സുശീലാൻ്റെയും ഓരോന്ന് പ്ലാൻ ചെയ്തിട്ട് ഇപ്പോൾ അതെല്ലാം തകർന്നു പോകുമോ എന്നൊക്കെയാണ് കേട്ടോ മനസ്സിൽ ചിന്തിക്കുന്നത്. അങ്ങനെ മഞ്ചാടിയുടെ അടുത്തേക്ക് രവി ചെന്നിട്ട് പറയാണ്, മഞ്ചാടി നിനക്കൊരു വിശിഷ്ടാതികളുണ്ട്, നിന്റെ വിവാഹത്തിന് നാളെ അമ്പലത്തിലേക്ക് അവർ കൂടി വരുന്നുണ്ട്, അവരൊക്കെ മുൻകൈ എടുത്തിട്ടാണ് ഈ വിവാഹം നടത്താൻ പോകുന്നത് എന്ന് പറയുമ്പോൾ മഞ്ചാടി ചോദിക്കുകയാണ്, അതാരാണെന്ന് ചോദിക്കുമ്പോൾ അത് മറ്റാരുമല്ല, നിന്റെ അച്ഛനും ചേച്ചിമാരും, അവരാണിപ്പോൾ എന്നെ വിളിച്ചത് എന്ന് പറയട്ടെ. അത് കേൾക്കുമ്പോൾ മഞ്ചാടിക്ക് ഒരുപാട് സന്തോഷമാവാണ്. അച്ഛനും ചേച്ചിമാരും കൂടി ചേർന്ന് എൻ്റെയും ജീവൻ രാജിൻ്റെയും വിവാഹം നടത്തണല്ലോ എന്നുള്ള സന്തോഷമാണ് കേട്ടോ പിന്നെ മഞ്ചാടിയുടെ മനസ്സിൽ വരുന്നത്. അങ്ങനെ രവി ഇന്ദ്രനെ വിളിക്കുകയാണ്. എന്നിട്ട് മഞ്ചാടിയുടെ കാര്യങ്ങളൊക്കെ പറയട്ടോ. മഞ്ചാടിയുടെ ജീവൻ രാജിൻ്റെയും വിവാഹം നടത്താൻ അനന്തമാഷും കുടുംബവും നാളെ അമ്പലത്തിലേക്ക് വരുന്നുണ്ട് എന്ന് പറയാണ്. സോനയും ഇന്ദ്രനൊക്കെ അതിശയിച്ചു പോവാണ് കേട്ടോ. ആ സമയത്ത് ആസിഫും ജീവൻ രാജും വരുന്ന ആ തോണി മറിഞ്ഞ കാര്യം ഇന്ദ്രനൊക്കെ അറിയുന്നത്.
ആണ്
അങ്ങനെ മുരുകൻ ആസിഫുമായിട്ട് ഹോസ്പിറ്റലിൽ എത്തിയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഇന്ദ്രൻ കാര്യങ്ങളൊക്കെ മുരുകനോട് ചോദിച്ചറിയാണ്. അപ്പോൾ മുരുകൻ പറയാണ്, ആസിഫും ജീവൻ രാജും കൂടി തുരത്തിൽ നിന്ന് തോണിയുമായിട്ട് ഇവിടേക്ക് വരികയായിരുന്നു. ആ സമയത്താണ് തോണി മറിഞ്ഞത്. ആസിഫിനെ കിട്ടി, പക്ഷേ ജീവൻ രാജിനെ ഇതുവരെയും കിട്ടിയിട്ടില്ല, തെരച്ചിൽ നടന്നുകൊണ്ടിരിക്കുകയാണെന്ന് പറയട്ടോ. അത് കേൾക്കുമ്പോൾ ഇന്ദ്രൻ ആകെ അങ്ങ് ഷോക്കാവാണ്. മഞ്ചാടിയുടെയും ജീവൻ രാജിൻ്റെയും വിവാഹം നാളെ നടത്തി കൊടുക്കാൻ മാഷും കുടുംബവും ഒരുങ്ങിയതായിരുന്നു. ഇനിയിപ്പോൾ ഇതറിഞ്ഞാൽ മഞ്ചാടി എങ്ങനെ അത് സഹിക്കും എന്നുള്ള ആ ഒരു ചിന്ത സോനയുടെയും ഇന്ദ്രന്റെയും മനസ്സിൽ വരികയാണ് കേട്ടോ. അപ്പോൾ ഇതൊന്നും അറിയാതെ ഇന്ദ്രൻ ഹർഷയുടെ വീട്ടിൽ നാളത്തെ കല്യാണത്തിനെ കുറിച്ച് ആലോചിക്കുകയാണ്. എന്നിട്ട് ആ സാരിയൊക്കെ എടുത്ത് സന്തോഷത്തോടു കൂടി നോക്കുകയാണ് കേട്ടോ. നാളെ അമ്പലത്തിലേക്ക് ഈ സാരി ചുറ്റി ചെല്ലേണ്ടേ, എന്റെ വിവാഹമല്ലേ, എന്റെ അച്ഛനും എന്റെ ചേച്ചിമാരും എല്ലാവരും ഉണ്ടാവും. അപ്പോൾ ആഗ്രഹം പോലെ എന്റെയും ജീവൻ രാജന്റെയും വിവാഹം നാളെ നടക്കാൻ പോവല്ലേ എന്നൊക്കെ സന്തോഷത്തോടു കൂടിയിട്ടാണ് കേട്ടോ മഞ്ചാടി ഇങ്ങനെ ആലോചിച്ച് നിൽക്കുന്നത്. ഈ സമയം ജീവൻ രാജനെ കാണാതെ പോലീസുകാരും നാട്ടുകാരും ഒക്കെ വെള്ളത്തിൽ തെരച്ചിൽ നടത്തുകയാണ്. പക്ഷേ ജീവൻ രാജനെ കിട്ടുന്നില്ല. അങ്ങനെ ജീവൻ രാജ് എന്നേക്കുമായി മഞ്ചാടിയെ വിട്ടുപോയ വിവരം അറിയാതെ മഞ്ചാടി സന്തോഷത്തോടു കൂടിയിട്ടാണ് കേട്ടോ നാളത്തെ ദിവസം സ്വപ്നം കണ്ടു കിടക്കുന്നത്.